അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ഓരോ മനുഷ്യരുടെയും ശരീരത്തെക്കാളും ഏറ്റവും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതും ഇഷ്ടപ്പെടേണ്ടതും ഹബീബായ മുഹമ്മദ് മുസ്തഫയാണെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഖുർആനിലൂടെ ലോക സമൂഹത്തിന് പിന്നെ നിർദ്ദേശം നൽകുമ്പോൾ, അതിന്റെ ഭാഗമായി പ്രവാചക സ്നേഹത്തിന്റെ അവിടുത്തുള്ള മഹബത്തിന്റെ ഇത്തിബാഇന്റെ ഭാഗമായാണ് പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും സഹോദര സഹോദരിമാരും യുവജന സുഹൃത്തുക്കളൊക്കെ ഈ പ്രതിസന്ധിയുടെ അല്ലെങ്കിൽ പിന്നെ പ്രതികൂലമായ സാഹചര്യത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് പാരമ്പര്യത്തിന്റെ ആ പൈതൃകം പേറിക്കൊണ്ട് പതിറ്റാണ്ടുകളായി നാം നിർവഹിച്ചു വരുന്ന മഹിതമായ ഈ ഉദാത്തമായ ഈ സംരംഭങ്ങളെ അള്ളാഹു ഖിയാമത്തോളം വിജയിപ്പിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. പ്രതികൂലമായ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതലൊന്നും തന്നെ സംസാരിക്കുന്നില്ല. ഇൻഷാ നമ്മുടെ ഔപചാരികമായ പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിക്കപ്പെടുകയാണ് ഇൻഷാ അള്ളാഹ്. ബഹുമാന്യരായ മഹല്ല് നേതാക്കൾ, ബഹുമാന്യരായ പി എസ് മുഹമ്മദ് കുട്ടി ഹാജി മഹൽ പ്രസിഡന്റ്, അതുപോലെ തന്നെ മഹല്ല് സെക്രട്ടറി പി അബ്ദുറഹ്മാൻ മാസ്റ്റർ, അതുപോലെ തന്നെ മഹല്ല് വൈസ് പ്രസിഡന്റുമാരായ എടയത്തോളപ്പിൽ ബാബ ഹാജി, ബഹുമാനപ്പെട്ട കോയസൻ ഹാജി, സിദ്ദി ഹാജി, സുലൈമാൻ ഉൾപ്പെടെയുള്ള അഭിനന്ദന നേതാക്കൾ, മദ്രസ ഭാരവാഹികളായ പി അബ്ദുറഹ്മാൻ സാഹിബ് ഷൗക്കത്ത് അടക്കമുള്ള പ്രഗത്ഭരും നേതാക്കളുമായ എന്റെ പ്രിയപ്പെട്ട എല്ലാ ഉപ്പമാരും സഹോദരന്മാരൊക്കെ സംഗമിച്ച ഈ സന്നിധിയിൽ വെച്ച് മഹിതമായ ഈ മുഹൂർത്തത്തിൽ ഇവിടെ പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹോഷ്മളമായി മഹിതാന്യമായ ഈ സദസ്സിലേക്ക്, ഈ മുഹൂർത്തത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതി പ്രകാരം മഹത്തായ ഇവിടുത്തെ പതാക ഉയർത്തൽ ചടങ്ങ് ബഹുമാനരായ പ്രസിഡന്റും സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ ഇവിടെ നിർവഹിക്കുകയാണ്. വളരെ സ്നേഹപൂർവ്വം സാദരപൂർവ്വം അവരൊക്കെ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
നിന്നിൽ പാടുന്നു അല്ലാ തിരുനബിയിൽ ഞാൻ ഗുണവും തേടുന്നു. ഹംദും ഇവരെന്നെങ്ങും രക്ഷയിരിക്കുന്നു. അഖിലാണ്ടമാകെ പോറ്റി അനുഗ്രഹം നേരിലേറ്റി. അഖിലാണ്ടമാകെ പോറ്റി അനുഗ്രഹം നേരിലേറ്റി. അഹദായി നീ ആലമാകെ പോറ്റുമോനല്ലേ.
അഴകേറും പുഞ്ചിരി തൂകി പൂക്കൾ വിടർന്നു. ആകാശ തെരുവിലനേകം താരം നിരന്നു.
റാലി ആരംഭിക്കുകയാണ്. നമുക്ക് സ്ത്രീകൾക്കൊന്ന് കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം പുരുഷന്മാർ.
അങ്ങകലെ മക്കയിലന്നൊരു തിങ്കൾ പിറന്നു.
പെട്ടെന്ന് ഇറങ്ങേണ്ടതാണ്.
ആമോദം പൂത്തുലയുന്ന നാളന്നു വന്നു.
വലിയ സജ്ജീകരണങ്ങൾ
ആനന്ദം തിരതള്ളി കൽബുള്ളിൽ പെരുന്ന ആഹ്ലാദ പൂവല്ലി മുല്ലമലരിതളിൻ പിറന്നാൾ.
എത്രയും പെട്ടെന്ന് എത്താം.
മുഖ്യകുലം കുറശിയിൽ സുമുഖനം അബ്ദുല്ലാവിൻ കൺമണി കൺമണി. മധുമക ആമിനയിൽ മുത്തൊലി ബിനത്തി മുന്തു ചിത്തിര മുത്തൊളി. പൊലിവേറും ഓമലായ പൊന്നിൽ പൊതിഞ്ഞന്ന് താരൂലം. അഴകേറും പുഞ്ചിരി തൂകി പൂക്കൾ വിടർന്നു. ആകാശ തെരുവിലനേകം താരം നിരന്നു. അങ്ങകലെ മക്കയിലന്നൊരു തിങ്കൾ പിറന്നു. ആമോദം പൂത്തുലയുന്ന നാളന്നു വന്നു. സുറുമക്കണ്ണു തിളങ്ങി സുബ്ഹി സുബ്ഹാനിൽ സുജൂദിലെ വിളങ്ങി. സ്തുതികളിലായി സ്തുതി പൊങ്ങി. ശുഭജന്മ സുഹൈബത്തിൽ മോചനമേകി. സുഹൃതപ്പുൻ പുലരിയിലായി സുമഭംഗിയിലൊരു സൂര്യനുദിച്ചു. സുഖലോക സ്വർഗത്തിൽ സയ്യിദ രജബാൽ വരവറിയിച്ചു. സബബ രണ്ടില്ല സനമും തകർന്നില്ല സകലതിനത്ഭുത സബബല്ലേ. സാരം ജ്വലിച്ചില്ലേ ലോകം ജയിച്ചില്ലേ ശറഫിലെ ശുഹർ പറ്റ പൂവല്ലേ. തനിയേ നിധികേ മതികേ വാഴ്ത്തി പെരുത്തുള്ളിലാഘോഷം. അഴകേറും പുഞ്ചിരി തൂകി പൂക്കൾ വിടർന്നു. ആകാശ ചെരുവിലനേകം താരം നിരന്നു. അങ്ങകലെ മക്കയിലന്നൊരു തിങ്കൾ പിറന്നു. ആമോദം പൂത്തുലയുന്ന നാളന്നു വന്നു.
മരുമഞ്ഞിൻ കുളിരേറി
മഴമുകിൽ പനങ്കുയിൽ മറുഹബ പാടി
മരുഭൂക്കിളികൾ പാറി
മരതക മാണിക്യത്തിൻ സവിധത്തിൽ കൂടി
ഉമ്മുൽ ഖുറായിലെങ്ങും സൗഭാഗ്യത്തിൻ സുരഭി പരന്നു.
ഉത്തമരാല നാട്ടിൽ തിങ്ങിയ തമസിൽ പ്രഭ തെളിയുന്നു.
വാടാത്ത സന്തോഷത്തേൻ സൗഭഗങ്ങൾ പാരാകെ വിരിച്ച നൂറാണ്.
വറ്റാത്ത സൗന്ദര്യ തെളിനീർക്കണങ്ങൾ കരകവിനൊഴുകണ കടലാണ്.
കരളെ പൊരുളെ പുകളെ ചൊല്ലി ചൊരിഞ്ഞവർ വാത്സല്യം. അഴകേറും പുഞ്ചിരി തൂകി പൂക്കൾ വിടർന്നു. ആകാശ തെരുവിലനേകം താരം നിരന്നു. അങ്ങകലെ മക്കയിലന്നൊരു തിങ്കൾ പിറന്നു. ആമോദം പൂത്തുലയുന്ന നാളന്നു വന്നു.
ആനന്ദം തിരതള്ളി കൽബുള്ളിൽ പെരുന്നാൾ.
ആഹ്ലാദ പൂവല്ലി മുല്ലമലരിതളിൻ പിറന്നാൾ.
മുഖ്യകുലം കുറശിയിൽ സുമുഖനം അബ്ദുല്ലാവിൻ കൺമണി കൺമണി. മധുമക ആമിനയിൽ മുത്തൊലി ബിനത്തി മുന്തു ചിത്തിര മുത്തൊളി.
പൊലിവേറും ഓമലായ പൊന്നിൽ പൊതിഞ്ഞന്ന് താലോലം.
അഴകേറും പുഞ്ചിരി തൂകി പൂക്കൾ വിടർന്നു. ആകാശ തെരുവിലനേകം താരം നിരന്നു. അങ്ങകലെ മക്കയിലന്നൊരു തിങ്കൾ പിറന്നു. ആമോദം പൂത്തുലയുന്ന നാളന്നു വന്നു. മണിമക്ക തുതിച്ചൊരു നൂറ് മാലിക്കമവനിമ്പ തിരുനബി ത്വാഹ മാലോകർക്കാകെയും അന്ത്യറസൂല മഹിത പൊൻ പ്രഭയെങ്ങും ചൊരിഞ്ഞ സിരാജ മനമിൽ ഇഷ്കിന്നൊഴുകും നല്ല തേനിശൽ മുല്ല മെഹബൂബ് സയ്യിദ് ഖാത്വി മുന്നബി മുസ്തഫ സ്വല്ലല്ലാഹ്. മണിമക്ക തുതിച്ചൊരു നൂറ് മാലിക്കമവനിമ്പ തിരുനബി ത്വാഹ മാലോകർക്കാകെയും അന്ത്യറസൂല മഹിത പൊൻ പ്രഭയെങ്ങും ചൊരിഞ്ഞ സിരാജ മനമിൽ ഇഷ്കിന്നൊഴുകും നല്ല തേനിശൽ മുല്ല മെഹബൂബ് സയ്യിദ് ഖാത്വി മുന്നബി മുസ്തഫ സ്വല്ലല്ലാഹ്. ആമിനക്കാരംഭമോന് ആലമെങ്ങുമുയർന്നൊരു നൂറ് അൽ അമീനായി വളർന്നൊരു മലര് ആദിയോന്റെ ആറ്റൽ റസൂല്.
ആമിനക്കാരംഭമൂന് ആലമെങ്ങുമുയർന്നൊരു നൂറ്, അൽ അമീനായി വളർന്നൊരു മലര്, ആദിയോന്റെ ആറ്റൽ റസൂല്. അജബേറെയുള്ളൊരു ത്വാഹ തിരുഗുരു തിങ്കൾ നൂറുള്ള, അതിരുകളില്ലാത്ത കനിവിൻ തീരം നബിയുള്ള. ആലം ആകെയും റഹ്മത്തായി വന്ന ഒളിവ് ത്വാഹ റസൂല്. ആലം ആകെയും റഹ്മത്തായി വന്ന ഒളിവ് ത്വാഹ റസൂല്. പാരിലെന്നെന്നും നീറ ദീപമല്ലേ, പരിപാലകനഹദിന്റെ റഹ്മത്തല്ലേ. പാരിലെന്നെന്നും നീറ ദീപമല്ലേ, പരിപാലകനഹദിന്റെ റഹ്മത്തല്ലേ. മണിമക്ക തുതിച്ചൊരു നൂറ് മാലിക്കമവനിമ്പ തിരുനബി ത്വാഹ, മാലോകർക്കാകെയും അന്ത്യറസൂല, മഹിത പൊൻ പ്രഭയെങ്ങും ചൊരിഞ്ഞ സിരാജ. മനമിൽ ഇഷ്കിന്നൊഴുകും നല്ല തേനിശൽ മുല്ല, മെഹബൂബ് സയ്യിദ് ഖാത്വിമുൻ നബി മുസ്തഫ സ്വല്ലല്ലാഹ്. അന്ധതായിരുൾ മൂടിയ നാട്ടിൽ ചന്ദ്രിക പോൽ വന്നൊരു തിങ്കൾ, അധർമ്മമാകെ വാഴ്ന്നൊരു മണ്ണിൽ ധർമ്മപാത വിരിച്ചു തങ്ങൾ. അന്ധതായിരുൾ മൂടിയ നാട്ടിൽ ചന്ദ്രിക പോൽ വന്നൊരു തിങ്കൾ, അധർമ്മമാകെ വാഴ്ന്നൊരു മണ്ണിൽ ധർമ്മപാത വിരിച്ചു തങ്ങൾ. അജ്ഞതയിൽ ഇരുണ്ട നാടതിൽ വെളിച്ചമേകിയതാ, അതൃപ്പമേകിടുന്ന ജീവിതം പടുത്തുയർത്തിയതാ. അമ്പവനിമ്പ ദൂതരയുലകമിൽ നേരിൻ ചരിതം രചിച്ചു മുമ്പ്, അമ്പവനിമ്പ ദൂതരയുലകമിൽ നേരിൻ ചരിതം രചിച്ചു മുമ്പ്. അമ്പിളി പോൽ തോൽക്കും ആഴകിൽ അമ്പൽ പൂ പോലുള്ള തിരുവാജഹിൽ, അമ്പിളി പോൽ തോൽക്കും ആഴകിൽ ആമ്പൽ പൂ പോലുള്ള തിരുവാജഹിൽ. മണിമക്ക തുതിച്ചൊരു നൂറ് മാലിക്കമവനിമ്പ തിരുനബി ത്വാഹ, മാലോകർക്കാകെയും അന്ത്യറസൂല, മഹിത പൊൻ പ്രഭയെങ്ങും ചൊരിഞ്ഞ സിരാജ. മനമിൽ ഇഷ്കിന്നൊഴുകും നല്ല തേനിശൽ മുല്ല, മെഹബൂബ് സയ്യിദ് ഖാത്വിമുൻ നബി മുസ്തഫ സ്വല്ലല്ലാഹ്. മണിമക്ക തുതിച്ചൊരു നൂറ് മാലിക്കമവനിമ്പ തിരുനബി ത്വാഹ മാലോകർക്കാകെയും അന്ത്യറസൂല മഹിത പുൻ പ്രഭയെങ്ങും ചൊരിഞ്ഞ സിരാജ മനമിൽ ഇഷ്കിന്നൊഴുകും നല്ല തേനിശൽ മുല്ല മെഹബൂബ് സയ്യിദ് ഖാത്വിമുൻ നബി മുസ്തഫ സ്വല്ലല്ലാഹ്.
മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത് ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത് അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത് ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത് അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മുത്തിൻ ചാരയുറങ്ങും അസ്ഹാബരിലും ജന്നത്ത് അവിടം കാണാനിന്നും എന്നുടെ ഉള്ളിൽ മുഹബത്ത്.
മുത്തിൻ ചാരയുറങ്ങും അസ്ഹാബരിലും ജന്നത്ത് അവിടം കാണാനെന്നും എന്നുടെ ഉള്ളിൽ മുഹബത്ത്.
മദ്ഹിൻ മലരുകൾ തേടി
ഇഷ്കിൻ വരികൾ പാടി
മദ്ഹിൻ മലരുകൾ തേടി ഇഷ്കിൻ വരികൾ പാടി. മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത് ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത് അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
പുണ്യ.
ങ്ങളും തന്നേക്കുന്നു മക്കൾക്ക്.